നമസ്കാരം. എനിക്കെതിരെ കോൺഗ്രസ് മുദ്രാവാക്യം വിളിച്ചാൽ ആ മുദ്രാവാക്യം വിളി കേട്ടുകൊണ്ട് മാളത്തിൽ അടങ്ങിയിരിക്കുന്നവനല്ല ഞാൻ. എന്നെ അങ്ങനെ ഭീഷണിപ്പെടുത്താമെന്ന് ആരും കരുതണ്ട. പാലക്കാട് സി പി എം ജില്ലാ സെക്രട്ടറിയായ ഇ എൻ സുരേഷ് ബാബുവിന്റെ വാക്കാണിത്. ഷാഫി പറമ്പിൽ കാണാൻ കൊള്ളാവുന്ന സ്ത്രീകളെ ബംഗളൂരുവിലേക്ക് ക്ഷണിക്കുന്നു എന്നുള്ള ഇ എൻ സുരേഷ് ബാബുവിന്റെ പരാമർശത്തിനെതിരെ പ്രതികരിക്കുമ്പോഴാണ് കോൺഗ്രസ് നേതാക്കൾ ഇ എൻ സുരേഷ് ബാബുവിനെതിരെ എന്തുകൊണ്ടാണ് പോലീസ് കേസെടുത്ത് അന്വേഷിക്കാത്തത് എന്ന് ചോദിക്കുന്നു. കെ ജെ ഷൈൻ ടീച്ചറിനെ കുറിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ അപകീർത്തികരമായ ചില പരാമർശങ്ങൾ വന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ കെ എം ഷാജഹാനെ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി രണ്ട് തവണയാണ് പോലീസ് കൂട്ടിക്കൊണ്ടുപോകുന്നതും ഒരു തവണ കസ്റ്റഡിയിലെടുത്തു അറസ്റ്റ് ചെയ്തു. പിന്നീടും അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും അദ്ദേഹത്തിന്റെ മകന്റെ ലാപ്ടോപ്പ് ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ കണ്ടുകെട്ടുകയും ചെയ്തു. എന്നാൽ ഇവിടെ എന്തുകൊണ്ടാണ് ഷാഫി പറമ്പിൽ എം പിക്കെതിരെ ഇ എൻ സുരേഷ് ബാബു ഇങ്ങനെ ഒരു സ്ത്രീ പീഡന പരാതി ഉയർത്തിയിട്ടും പോലീസുകാർ എന്തുകൊണ്ട് കണ്ണടച്ചിരിക്കുന്നു, എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് വൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. കെ ജെ ഷൈന് ഒരു നീതിയും ജനങ്ങൾ തെരഞ്ഞെടുത്ത ജനാധിപത്യപരമായ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു എം പിക്ക്, അദ്ദേഹം എം എൽ എ കൂടിയായിരുന്നു, എന്തുകൊണ്ടാണ് പോലീസ് നീതി കൊടുക്കാത്തത്? അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്ന ഇത്തരം ലൈംഗിക ആരോപണങ്ങളെക്കുറിച്ച് പോലീസ് എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല എന്നുള്ള ചോദ്യത്തിന് ഷാഫി പറമ്പിലിനെതിരെ ഇപ്പോൾ വന്നിരിക്കുന്ന പരാതിയിൽ കേസ് കൊടുത്തിരിക്കുന്നത് ഒരു മൂന്നാം കക്ഷിയാണ്. അങ്ങനെയെങ്കിൽ മൂന്നാം കക്ഷി കൊടുത്തിരിക്കുന്ന കേസിൽ കൃത്യമായ നിയമോപദേശം തേടാതെ തെളിവുകളില്ലാതെ കേസെടുക്കാൻ സാധിക്കില്ല എന്നുള്ള നിലപാടിൽ പോലീസുകാർ ഉറച്ചു നിൽക്കുന്നു. അങ്ങനെയെങ്കിൽ കേരളത്തിലെ പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന പരാതിയിന്മേൽ മൂന്നാം കക്ഷികൾ കൊടുത്ത കേസിന്മേൽ എത്ര ദ്രുതഗതിയിലാണ് കേസുകൾ മുന്നോട്ട് നീക്കിയത് എന്നുള്ളതാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്നും ഉയരുന്ന ചോദ്യം. മാത്രമല്ല, കെ എം ഷാജഹാൻ തന്റെ പ്രതിപക്ഷം എന്ന യൂട്യൂബ് ചാനലിലൂടെ കെ ജെ ഷൈൻ ടീച്ചറിനും വൈപ്പിൻ എം എൽ എ ആയ കെ എൻ ഉണ്ണികൃഷ്ണനും എതിരെ ചില വ്യക്തിപരമായ പരാമർശങ്ങൾ നടത്തി എന്നുള്ളതിന്റെ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലാണ് കെ എം ഷാജഹാനെതിരെ കേസുകൾ കൈക്കൊണ്ടത്. എന്നാൽ എറണാകുളം സി ജെ എം കോടതിയിലെത്തിയ കെ എം ഷാജഹാൻ ഷൈൻ ടീച്ചറെയും കെ എൻ ഉണ്ണികൃഷ്ണനെയും ബന്ധപ്പെടുത്തി നടത്തിയ ലൈംഗിക ആരോപണ വിവാദ വീഡിയോ പരിശോധിച്ച സി ജെ എം കോടതി പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ എഴുതി വച്ചിരിക്കുന്ന തരത്തിൽ അല്ല എന്നുണ്ടെങ്കിൽ ഷാജഹാൻ ചെയ്ത കുറ്റകൃത്യങ്ങളുടെ പട്ടികയിൽ ചേർത്തിരിക്കുന്ന വകുപ്പുകൾ പ്രകാരം എന്ത് തെറ്റാണ് ഷാജഹാൻ ചെയ്തിരിക്കുന്നത് എന്ന് സർക്കാർ അഭിഭാഷകനോടും പോലീസിനോടും ചോദിച്ചപ്പോൾ പോലീസിനും സർക്കാർ അഭിഭാഷകനും ഇതിന് മറുപടിയില്ലാതെ മിണ്ടാതിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ഷാജഹാന്റെ പേരിൽ ആക്ഷേപിക്കപ്പെട്ടിരിക്കുന്ന കുറ്റങ്ങൾ അതീവ ഗുരുതരമായ കുറ്റം തന്നെയായിരുന്നു. സിക്സ് സെവൻ എ എന്നുള്ള സ്ത്രീത്വത്തെ അപമാനിക്കുക, ലൈംഗികപരമായ ചിത്രങ്ങളും വാർത്തകളും പ്രചരിപ്പിക്കുക തുടങ്ങിയുള്ള കുറ്റങ്ങളാണ് ഷാജഹാൻ ചെയ്തത് എന്ന രീതിയിൽ ആ വകുപ്പ് ചേർത്തത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഈ വീഡിയോയിൽ എവിടെയാണ് അശ്ലീല പരാമർശം, എവിടെയാണ് അശ്ലീല ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചിരിക്കുന്നത് എന്നുള്ള കോടതിയുടെ ചോദ്യത്തിന് സർക്കാർ അഭിഭാഷകനും പോലീസ് ഉദ്യോഗസ്ഥനും തലകുനിച്ച് നിൽക്കേണ്ട അവസ്ഥയായിരുന്നു സി ജെ എം കോടതിയിൽ ഉണ്ടായത്.
തുടർന്ന് ഷാജഹാന്റെ നിരപരാധിത്വം വ്യക്തമായ സി ജെ എം കോടതി ഷാജഹാന് ജാമ്യം അനുവദിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ പാലക്കാട് ജില്ലാ സെക്രട്ടറിയായ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയായ E N Suresh Babu Shafi Parambil M പിക്കെതിരെ ഇത്തരം ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ എന്തുകൊണ്ടാണ് പോലീസ് കണ്ണടച്ച് ഇരുട്ടി തൽപ്പുന്നത് എന്നാണ് ചോദ്യം. സാധാരണയായി സ്ത്രീകൾക്കെതിരെയായാലും അഥവാ പുരുഷന്മാർക്കെതിരെയായാലും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അപകീർത്തികരങ്ങളായ വ്യക്തിപരമായ സ്വാതന്ത്ര്യത്തെയും പൗരാവകാശത്തെയും ധ്വംസിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ, അശ്ലീലകരങ്ങളായ പരാമർശങ്ങളാണെങ്കിൽ അവരുടെ സ്വകാര്യ ജീവിതത്തിനും സാമൂഹ്യ ജീവിതത്തിനും ഭംഗം വരുത്തുന്ന രീതിയിലുള്ള വാർത്തകൾ ആര് ചെയ്താലും അവർക്കെതിരെ കൃത്യമായ നടപടികൾ കൈക്കൊള്ളേണ്ടതാണ്. നിയമത്തിൽ മാതൃകാപരമായ ശിക്ഷകൾ നൽകി അവരെ ശിക്ഷിക്കേണ്ടത് തന്നെയാണ്, അതിന് യാതൊരു തർക്കവുമില്ല. എന്നാൽ ഇവിടെ കെ ജെ ഷൈൻ ടീച്ചർക്കെതിരെ ഉയർന്നു വന്ന പരാതിയിൽ ദ്രുതഗതിയിൽ പോലീസ് രായ്ക്ക് രായ്മാനം ഷാജഹാന്റെ വീട് വളഞ്ഞ് ഷാജഹാനെ കൂട്ടിക്കൊണ്ടുവരികയും രണ്ടു പ്രാവശ്യം അദ്ദേഹത്തിന്റെ വീട്ടിൽ സെർച്ച് നടത്തുകയും പിന്നീട് അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും എല്ലാം ചെയ്ത സംഭവങ്ങൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് മൂന്ന് പ്രാവശ്യം എം എൽ എ ആയിരുന്ന ഇപ്പോൾ എം പി ആയി തെരഞ്ഞെടുക്കപ്പെട്ടത് ഷാഫി പറമ്പിൽ എം പിക്കെതിരെ സി പി എമ്മിന്റെ ഉന്നത നേതൃനിരയിൽ നിന്നും അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട നേതൃനിരയിൽ നിന്നും ഇതുപോലുള്ള അധിക്ഷേപകരങ്ങളായ ആക്ഷേപങ്ങൾ ഉയർന്നിട്ട് എന്തുകൊണ്ട് പോലീസ് കേസെടുക്കുന്നില്ല എന്ന ചോദ്യം ഉയർന്നിരിക്കുന്നു. ഇതിന് പോലീസ് പറയുന്നത് മതിയായ തെളിവുകളില്ലാതെ കേസെടുക്കാൻ സാധിക്കില്ല എന്നാണ്. അങ്ങനെയെങ്കിൽ കെ എം ഷാജഹാനെതിരെയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും പോലീസ് കൈക്കൊണ്ട നടപടികൾക്ക് പോലീസ് ഉന്നത ഉദ്യോഗസ്ഥർ മറുപടി പറയേണ്ടതായി വരും എന്ന് തന്നെയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയർന്നു കേൾക്കുന്ന പരാമർശങ്ങൾ. കോൺഗ്രസ് ഇതിനു വേണ്ടി തുനിയുന്നു, അല്ലെങ്കിൽ കെ എം ഷാജഹാൻ തനിക്കെതിരെ ഇത്തരത്തിൽ കള്ളക്കേസ് ചമച്ച ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ വരെ നിയമ നടപടികളുമായി കോടതിയിലേക്ക് നീങ്ങുന്നു എന്ന് പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ പാലക്കാടിന്റെ സി പി എം സെക്രട്ടറിയായ ഇ എൻ സുരേഷ് ബാബുവും കെ ജെ ഷൈൻ ടീച്ചറും ഇനിയും നിയമ നടപടികൾക്ക് വിധേയരാകേണ്ടി വരും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഇത്തരം ഉമ്മാക്കി കൊണ്ടൊന്നും എന്നെ ഭയപ്പെടുത്താമെന്നോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ മുദ്രാവാക്യം വിളി കൊണ്ട് ഞാൻ ഭയപ്പെട്ടു ഓടുമെന്നോ നിങ്ങൾ പേടിക്കണ്ട എന്ന് തന്നെയാണ് പാലക്കാട് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയായ ഇ എൻ സുരേഷ് ബാബു പറഞ്ഞത്. ഷാഫിക്കെതിരെ പറഞ്ഞ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നു, ആവശ്യമായ സമയത്ത് തക്കതായ തെളിവുകൾ താൻ നൽകുന്നതായിരിക്കും എന്ന് സുരേഷ് ബാബു പറയുമ്പോൾ ഷാഫി പറമ്പിലിന് ഏത് വിധേനയും ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് പൂട്ടുക, വീഴിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി സി പി എം ആസൂത്രിതമായി നടത്തുന്ന ഒരു നീക്കം തന്നെയാണ് ഇതിന് പിറകിൽ ഉള്ളത് എന്ന് തന്നെയാണ് കോൺഗ്രസ് നേതാക്കളും പറയുന്നത്. മറ്റുള്ള നേതാക്കളുടെയോ പ്രവർത്തകരുടെയോ കിടപ്പുമുറിയിലേക്ക് സി സി ടി വി വച്ച് പരിശോധിച്ച് അവരുടെ സ്വകാര്യതയിൽ പരതുന്നതല്ല രാഷ്ട്രീയ പ്രവർത്തനം എന്നാണ് കോൺഗ്രസ് വക്താവായ ജിൻഡോ ജോണും ഒരു ചർച്ചയിൽ ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എം എല്ലാ കാലത്തും പിന്തുടരുന്ന രാഷ്ട്രീയം ഉന്മൂലന രാഷ്ട്രീയം തന്നെയാണ്. ഒന്നുകിൽ ഒരാളെ ശാരീരികമായി ഇല്ലാതാക്കുക, അല്ലെങ്കിൽ അയാളെ വ്യക്തി ഹത്യ ചെയ്ത് അയാൾക്കെതിരെ അപകീർത്തികരങ്ങളായ വാർത്ത പ്രചരിപ്പിച്ച് നാണം കെടുത്തി നാറ്റിച്ച് സാമൂഹ്യ മണ്ഡലത്തിൽ നിന്നും അകറ്റി നിർത്തുക. ഇതാണ് സി പി എം എപ്പോഴും കൈക്കൊണ്ടിട്ടുള്ള നടപടിക്രമങ്ങൾ. കേരളത്തിന്റെ ആരാധ്യനായ മൺമറഞ്ഞ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെയും ഇത്തരത്തിലുള്ള ലൈംഗിക ആരോപണങ്ങൾ തന്നെയാണ് സി പി എം ഉയർത്തിയതും. പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരമേറ്റതുമെല്ലാം ഇങ്ങനെ തന്നെയാണ് എന്നുള്ളത് കൂടി തന്നെയാണ് ഇപ്പോൾ ജനങ്ങൾ പറയുന്നത്. എന്തായാലും ഇനി ഇത്തരം പരിപാടികളൊന്നും ഓർക്കില്ല. പഴയ ആ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി ജനങ്ങൾക്കിടയിലേക്ക് കൊണ്ടുവന്നാൽ അത് ചിലവാകില്ല. സി പി എം ഒരു കാര്യം ഓർത്തു വെച്ചോളൂ, കൃത്യമായി തന്നെ ഞങ്ങൾ ഇതിന് മറുപടി നൽകും എന്ന് തന്നെയാണ് പാലക്കാട് നിവാസികളായ സ്ത്രീകളടക്കം ഇപ്പോൾ സി പി എമ്മിനെതിരെ പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും ഇ എൻ സുരേഷ് ബാബു തക്കതായ സമയത്ത് ഷാഫി പറമ്പിലിനെതിരെ തെളിവ് നൽകും എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. കാണാൻ കൊള്ളാവുന്ന സ്ത്രീകൾ എന്ന് ഇ എൻ സുരേഷ് ബാബു ഉദ്ദേശിച്ചതിന്റെ അല്ലെങ്കിൽ പരാമർശിച്ചതിന്റെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്താണ് എന്നുള്ളത് വ്യക്തമാക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ ജിൻഡോ ജോണും സി പി എമ്മിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.